ഇന്ന് പുലർച്ചെ മദ്രാശിയിൽ അന്തരിച്ച നസീറിന്റെ മൃതദേഹം ഉച്ചയോടുകൂടി തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു. പരേതനോടുള്ള ആദരസൂചകമായി നഗരത്തിൽ പലയിടങ്ങളിലും കടകളടച്ച് ഹർത്താൽ ആചരിച്ചു. പ്രേം നസീറിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് നിയമസഭാ സമ്മേളനം അരമണിക്കൂർ നിർത്തിവച്ചു. നസീറിന്റെ ഭൌതിക ശരീരത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വിമാനത്താവളത്തിൽ മന്ത്രിമാരും എംഎൽഎമാരും രാഷ്ട്രീയ നേതാക്കളും സാംസ്കാരിക നായകരും ചലച്ചിത്ര ലോകത്തിലെ നസീറിന്റെ സഹപ്രവർത്തകരും ആരാധകരും അടക്കം നിരവധി പേർ സന്നിഹിതരായിരുന്നു. സ്പീക്കർ ശ്രീ വർക്കല രാധാകൃഷ്ണൻ, മന്ത്രിമാരായ Shri T K Ramakrishnan, Shri Neelalohithadas, KPCCI president Shri A K Antony, Congress I നിയമസഭാ കക്ഷി ഉപനേതാവ് ശ്രീ ഉമ്മൻചാണ്ടി തുടങ്ങി പല നേതാക്കളും വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. Thikkurissy Sukumaran Nair, Mammootty, Mohanlal, Balachandra Menon, Navodaya Appachan, Thalekunnil Basheer MP എന്നിവർ ചേർന്ന് വിമാനത്താവളത്തിൽ മൃതദേഹം ഏറ്റുവാങ്ങി. മൃതദേഹം BJT ഹാളിൽ കൊണ്ടുവന്നപ്പോഴേക്കും ജനാവലി സർവ്വനിയന്ത്രണവും വിട്ട് അന്തരിച്ച തങ്ങളുടെ പ്രിയപ്പെട്ട കലാകാരനെ ഒരു നോക്ക് കാണാൻ വെമ്പൽ കൊണ്ടു. മന്ത്രിമാരും മറ്റ് പ്രമുഖ വ്യക്തികളും ഉൾപ്പെടെ നിരവധി പേർ മൃതദേഹത്തിൽ പുഷ്പചക്രങ്ങൾ അർപ്പിച്ചു. വൈകിട്ട് പ്രത്യേകം തയ്യാറാക്കിയ ഒരു വാഹനത്തിൽ മൃതദേഹം നസീറിന്റെ സ്വദേശമായ ചിറയിൻകീഴിലേക്ക് കൊണ്ടുപോയി. ചിറയിൻകീഴിൽ ശോകമൂകമായ അന്തരീക്ഷത്തിൽ അഭിനയ ചക്രവർത്തിക്ക് നാട്ടുകാർ കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലി അർപ്പിച്ചു. പ്രേം നസീറിന്റെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി അഗാധമായ ദുഃഖം പ്രകടിപ്പിച്ചു. ചലച്ചിത്ര രംഗത്തെ ദീർഘനാളത്തെ സേവനത്തിനിടയിൽ മനുഷ്യമനസ്സിനെ അതിയായി സ്വാധീനിച്ച നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ വ്യക്തിത്വമായിരുന്നു പ്രേം നസീറിന്റേതെന്ന് അനുശോചന സന്ദേശത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ സിനിമയ്ക്ക്